എന്ന് പറഞ്ഞാൽ അത് നൂഹ് അലൈഹിസ്സലാമിന്റെ കപ്പലാകുന്നു. നമുക്കറിയാം, ലോകത്തിന് ഇതിനു മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ഒരു വലിയ പ്രളയം, അതിനെക്കുറിച്ച് നമുക്കറിയാം. അന്ന് എല്ലാ ജീവജാലങ്ങളും വ്യക്തികളും മനുഷ്യരുമെല്ലാം വെള്ളത്തിനടിയിൽ ആഴ്ന്ന് പോവുകയും അവരെല്ലാം നാശനാമാവശേഷമാവുകയും ചെയ്തു. അന്ന് രക്ഷപ്പെട്ടത് അസ്സഫീനതു നൂഹ്, നൂഹ് അലൈഹിസ്സലാമിന്റെ കപ്പലിലുള്ളവരായിരുന്നു. ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറയുകയാണ്, അസ്സുന്നത്തു സഫീനത്തു നൂഹ്, സുന്നത്ത് എന്ന് പറഞ്ഞാൽ അത് നൂഹ് അലൈഹിസ്സലാമിന്റെ കപ്പലാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മൻ റകിബഹാ ഫഖദ് നജാ, ആരാണോ അതിൽ പ്രവേശിച്ചത്, സുന്നത്തിൽ പ്രവേശിച്ചത്, അവൻ രക്ഷപ്പെട്ടു. വമൻ തഖല്ലഫ അൻഹാ ഗരിഖ്, ആരാണോ അതിൽ നിന്ന് പിന്തി നിന്നത്, നൂഹ് അലൈഹിസ്സലാമിന്റെ മകൻ അവിടെ നിന്നിട്ട് ഞാനിവിടെ ഏതെങ്കിലും മലമുകളിൽ കയറി രക്ഷപ്പെടാമെന്ന് പറഞ്ഞ നൂഹ് അലൈഹിസ്സലാമിന്റെ മകനെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഫഖദ് ഗരിഖ്, അവൻ മുങ്ങിപ്പോയി. ബാക്കിയുള്ളവരെല്ലാം വമൻ തഖല്ലഫ അൻഹാ, ആ കപ്പലിൽ നിന്ന് കയറാതെ ആരാണോ പിന്തി നിന്നത് അവർ മുങ്ങുക തന്നെ ചെയ്യുമെന്ന് ഇമാം മാലിക് റഹിമഹുല്ലാ അദ്ദേഹം നമുക്ക് പഠിപ്പിച്ചു തന്ന രക്ഷയുടെ കപ്പലാണ് സുന്നത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. അതിനെ മനസ്സിലാക്കേണ്ട വിധം മനസ്സിലാക്കാൻ അത് നമ്മളുടെ മേൽ നിർബന്ധമാണ്.